Hi hello, welcome back to Vestique Fashion. ഇന്ന് നമ്മൾ നല്ലൊരു ഹാൻഡ് വർക്കിൻ്റെ ഐറ്റംസ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ടോപ്സ് ആണേ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗിവ് അവേയുടെ കാര്യവും മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗിവ് അവേക്ക് ചെയ്യേണ്ടത് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം എന്താണ് നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു 24 hours കഴിഞ്ഞിട്ടുള്ള സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. അതുപോലെ തന്നെ നല്ല നല്ല കമൻസും ചെയ്യുക. കമന്റിൽ നിന്ന് നമ്മൾ ഒരാളെ തിരഞ്ഞെടുക്കുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു ജോർജറ്റ് മെറ്റീരിയലിൽ നല്ലൊരു ഫ്ലൂറസൻ ബ്ലൂ ഉണ്ടല്ലോ, ആ ഒരു ബ്ലൂ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്കിന്റെ പോർഷനിൽ നല്ല വൈഡായിട്ടൊരു നെക്ക് വന്നിട്ട് ഹാൻഡ് വർക്കാണ്, കട്ട് ബീഡ്സ് കൊണ്ടിട്ടുള്ള ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് ഇതിന്റെ സൈസ് അവൈലബിൾ ആവുന്നത് എക്സലും ഡബിൾ എക്സലും ആണ് കേട്ടോ. ഇങ്ങനെ രണ്ട് സൈസസ് ആണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഈ ഒരു ടോപ്പിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ് ഇവിടെ ഇങ്ങനെ സ്ട്രഗ് മോഡലാണ് കേട്ടോ വരുന്നത്. ഓവർകോട്ടിന്റെ മോഡലാണ് വരുന്നത്. ഇങ്ങനെയാണ്. നല്ലൊരു എ ലൈൻ ടോപ്പാണ് വരുന്നത്. എ ലൈൻ ആണെങ്കിലും നല്ല ഫ്ലെയറിൽ വന്നിട്ടുള്ളതാണ്. ഇതാ കണ്ടോ, ഇത്ര തന്നെ ഒരുപാട് ഇത്രയും തന്നെ വലിപ്പം വരുന്നുണ്ട് കേട്ടോ. നല്ല ഫ്ലെയറിൽ കിടക്കുന്ന ഒരു ഐറ്റം ആണ്. ഫ്ലെയറിൽ വന്നിട്ട് ഇങ്ങനെ ഫ്രണ്ട് ഇങ്ങനെ ഓപ്പൺ ആണ്. ഫ്രണ്ട് ഇങ്ങനെ ഓപ്പൺ ആയിട്ടാണ് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റം ആണ്. അതിനോടൊപ്പം തന്നെ നല്ല ഒരു അഫോർഡബിൾ റേറ്റ് കൂടിയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതാ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ടോപ്പിന്റെ എൻഡ് പോർഷൻ വരെയും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. എ ലൈൻ ആണ് ടോപ്പ് വരുന്നത്. എ ലൈൻ ആണെങ്കിലും നല്ല ഫ്ലെയറിലുള്ള ഐറ്റം ആണ് കേട്ടോ. എന്നിട്ട് ഇതാ ഇങ്ങനെ ഓവർകോട്ട് ടൈപ്പാണ്. ഇങ്ങനെ ഇതില് എന്താണ് ഇത് ഊരി മാറ്റാൻ പറ്റുന്നതല്ല, ഇതിനോടൊപ്പം തന്നെ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് എന്താണ് കുറച്ചധികം വണ്ണമുള്ളവർക്കൊക്കെ ഇതിട്ട് കഴിഞ്ഞാൽ നമുക്ക് വയറും കാര്യങ്ങളൊന്നും അറിയത്തില്ലേ, ആ ഒരു രീതിയിലാണ് വന്നിട്ടുള്ളത്. അപ്പം നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു ഐറ്റം നമുക്ക് രണ്ട് കളേഴ്സിൽ മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആവുന്നുള്ളൂ. ഈ ഒരു ബ്ലൂ ഷെയ്ഡും ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. ഈ ഒരു ബ്ലൂ ഷെയ്ഡിലും വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്ന കളർ എന്ന് വെച്ചാൽ ഇതാണ്, നല്ലൊരു വൈൻ കളറാണ് വന്നിട്ടുള്ളത്. ഒരു വൈൻ കളറിലും ഈ ഒരു എന്താണ് ബ്ലൂ കളറിലുമാണ് കേട്ടോ അവൈലബിൾ ആവുന്നത്. നമുക്ക് സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ബോഡി ഫുള്ളും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. എക്സലും ഡബിൾ എക്സലും സൈസാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. നെക്ക് പോർഷനിൽ നല്ലൊരു ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കട്ട് ബീഡ്സിന്റെ ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഇതും ദാ ഇങ്ങനെയാണ് ഓപ്പൺ ആവുന്നതാണ്. ദാ ഇങ്ങനെയാണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത് ഉള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. നമുക്ക് ബോട്ടത്തിന്റെ കൂടെയും യൂസ് ചെയ്യാം. ബോട്ടം വേണമെന്നുള്ളവർക്ക് ബോട്ടവും യൂസ് ചെയ്തിട്ട് ഇത് ഉപയോഗിക്കാം. ബോട്ടം ഇല്ലാതെയും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അത്രയ്ക്ക് നല്ല ലെങ്തിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എക്സലും ഡബിൾ എക്സലും സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. ഈ രണ്ട് കളേഴ്സിൽ മാത്രമേ ഇപ്പം നമുക്കിത് ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സ്, ഈ രണ്ട് കളറിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യുക കേട്ടോ. എക്സലും ഡബിൾ എക്സലും സൈസാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആവുന്നത്. പിന്നെ ലാർജുകാർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എടുത്തു കഴിഞ്ഞാൽ എക്സൽ എടുത്തു കഴിഞ്ഞാൽ ചെറിയ രീതിയിലൊന്ന് ഓൾട്ടർ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് വേറൊരു ഐറ്റം കാണാവേ. അപ്പോൾ ഇതിന്റെ പ്രൈസ് വന്നിട്ട് വെറും 499 രൂപയാണ് കേട്ടോ ആവുന്നത്. 499 രൂപയാണ് ആവുന്നത്. അപ്പോൾ നല്ലൊരു അഫോർഡബിൾ റേറ്റിൽ ഹാൻഡ് വർക്ക്, അതും എന്താണ് ഓവർകോട്ട് മോഡൽ വരുന്ന ഒരു ഹാൻഡ് വർക്ക് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് എന്തുകൊണ്ടും ഇത് നല്ലൊരു അഫോർഡബിൾ റേറ്റ് ആണ്. ഈ ഒരു ഐറ്റം ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് അയക്കും കേട്ടോ, ഓർഡർ പ്ലേസ് ചെയ്യേ. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു എന്താണ് നല്ലൊരു അടിപൊളി ഒരു ഐറ്റം ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് നമുക്ക് വരുന്ന സൈസസ് എക്സലും ഡബിൾ എക്സലും സൈസസിലാണ് അവൈലബിൾ ആവുന്നത് കേട്ടോ. ഇത് വന്നിട്ട് നല്ലൊരു പീക്കോ ഗ്രീൻ ആണ് കേട്ടോ വരുന്ന കളറ്. അതിൽ ബ്ലാക്ക് ഷെയ്ഡിലുള്ള വർക്കാണ് വരുന്നത്. കട്ട് ബീഡ്സ് കൊണ്ടിട്ടുള്ള ഒരു വർക്കാണ്. കട്ട് ബീഡ്സും ത്രെഡും കൊണ്ടിട്ടാണ് കേട്ടോ വർക്ക് വന്നിട്ടുള്ളത്. ചെറിയൊരു സീക്വൻസ് വർക്കും. ഇതൊക്കെ നല്ല ക്വാളിറ്റി ഫാബ്രിക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ടിഷ്യൂവിൻ്റെ ഒരു മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. ഇത് നമുക്ക് സ്ലീവ് ഒരു 15-16 അടുപ്പിച്ച് സ്ലീവിന്റെ ലെങ്ത് വരുന്നുണ്ട്. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ബോഡി ഫുള്ളും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല വൈഡായിട്ടുള്ള നെക്കാണ് കേട്ടോ വരുന്നത്. വൈഡായിട്ടുള്ള നെക്കിൽ ഇങ്ങനെ ഒരു ഹാൻഡ് വർക്കാണ് വരുന്നത്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇതാ ഇങ്ങനെയാണ്. ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു പീക്കോ ഗ്രീൻ കളറാണ് വരുന്നത്. നല്ല ലെങ്ത് ഒക്കെ ഉള്ള ടോപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിൽ ലൈനിങ് നമുക്ക് അറ്റാച്ച്ഡ് ആണ്, സ്ലിറ്റഡ് ആണ് കേട്ടോ ടോപ്പ് വരുന്നത്. ലൈനിങ് ഇതാണ്. നല്ല ക്രേപ്പിന്റെ നല്ല മെറ്റീരിയൽ ആണ്, കട്ടിയുള്ള നല്ല കൂടിയൊരു മെറ്റീരിയൽ ആണ് കേട്ടോ ലൈനിങ് ആയിട്ടും വന്നിട്ടുള്ളത്. അപ്പൊ നല്ലൊരു ഹാൻഡ് വർക്കും നല്ലൊരു മെറ്റീരിയലും ഒതുങ്ങി കിടക്കുന്ന നല്ലൊരു മെറ്റീരിയലും ഒക്കെയാണ്.
നല്ലൊരു ഐറ്റമാണ്. നല്ല എന്താണ് നെക്ക് പോർഷനൊക്കെ നല്ല വൈഡായിട്ട് വരുന്നൊരു നെക്കാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ, ഡാർക്ക് ലാവണ്ടർ. ദാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ വർക്ക് കണ്ടോ, നല്ല നല്ല ഫിനിഷിംഗ് ഉള്ളൊരു വർക്കാണ് വന്നിട്ടുള്ളത്. കട്ട് ബീഡ്സ് ആണ് വരുന്നത്. ഈ ഒരു വർക്ക്, അതായത് ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ ഒരു വർക്ക് വരുന്നത് കൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാനും. ആണോ, നല്ല സൂപ്പർ ഒരു മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. നല്ല കട്ടിയുള്ള ഫാബ്രിക്കാണ് വരുന്നത്. XL XXL ഈ രണ്ട് സൈസസിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. കണ്ടോ, ലൈനിങ് കണ്ടോ, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് കേട്ടോ ഇതെല്ലാം വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു അടിപൊളി ഒരു ഷെയ്ഡാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുള്ള നല്ല അടിപൊളി ഒരു മസ്റ്റാർഡ് യെല്ലോയും മാംഗോ യെല്ലോയും കൂടെ ചേർന്ന് വരുന്നൊരു കളറുണ്ടല്ലോ, ആ ഒരു കളറാണ് കേട്ടോ. നല്ലൊരു കളറാണേ. അതായത് ഗോൾഡൻ യെല്ലോ ഒക്കെ ഉണ്ടല്ലോ, ആ ഒരു ഷെയ്ഡൂടെയൊക്കെ ബ്ലെൻഡായി വരുന്നതാണ്. ഗോൾഡൻ യെല്ലോയും മസ്റ്റാർഡ് യെല്ലോയും കൂടെ ചേർന്നൊരു ബ്ലെൻഡായി വരുന്നൊരു കളറിലാണ് വന്നിട്ടുള്ളത്. അതിൽ തന്നെ ഒരു എന്താണ് ബ്ലാക്ക് വർക്ക് കൂടെ ഇവിടെ വരുമ്പോഴത്തേക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതിൽ നമുക്ക് കറക്റ്റ് ആയിട്ടുള്ളൊരു കളർ എന്താ നമ്മുടെ സ്ക്രീനിൽ കാണാൻ പറ്റുന്നില്ല. അപ്പം നിങ്ങൾ എന്താ ചെയ്യണം, ഒന്ന് ഓർഡർ പ്ലേസ് ചെയ്യുന്നതിന് മുന്നിട്ട് ഒന്ന് എന്താണ് ഓപ്പൺ പിക്ക് ചോദിച്ചതിന് ശേഷം ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പം നിങ്ങൾക്കും കൺഫ്യൂഷൻ ഇല്ലാതെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യുമ്പോൾ ഇതിന്റെ സ്ക്രീൻഷോട്ട് ഇടുക, സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യുക, എന്നിട്ട് അവൈലബിൾ ആണോ എന്ന് നോക്കാം കേട്ടോ. ദാ ഇങ്ങനെയാണ് വരുന്നത്. ലൈനിങ് ദാ ഇങ്ങനെയാണ്. നല്ല സൂപ്പർ മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ദാ ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരുന്ന കളറ് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇത് ബ്ലൂ എന്ന് പറയുമ്പോൾ നമ്മൾ ഗ്രേയും കൂടെ ചേർന്ന് വരുന്നൊരു കളറാണ് കേട്ടോ. നമ്മുടെ ഗ്രേയും ബ്ലൂവും കൂടെ ചേർന്ന് വരുന്നൊരു കളറുണ്ടല്ലോ, ആ ഒരു കളറാണ് വന്നിട്ടുള്ളത്. കറക്റ്റ് കളർ പറയുകയാണെങ്കിൽ അങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതായത് ഒരു സ്റ്റാൻഡേർഡ് വർക്കാണ്. ഇതൊക്കെ നമ്മൾ ദുപ്പട്ടയും കൂടെ പെയർ ചെയ്ത് ചെയ്യണമെങ്കിൽ അങ്ങനെ ഇടാം, ഇല്ല ദുപ്പട്ട ഇല്ലാതെ ആണെങ്കിലും നല്ല ഭംഗിയുള്ളൊരു ഐറ്റമാണ്. അതുപോലെ തന്നെ നമ്മൾ തന്നെ പാകിസ്ഥാനി ദുപ്പട്ടകൾ ഒരുപാട് വട്ടം നമ്മൾ തന്നെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് പാകിസ്ഥാനി ദുപ്പട്ടയുടെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ടോപ്പാണ് കേട്ടോ.
അപ്പോൾ ഇതിൽ ഇത്രയും കളേഴ്സാണ് ഈ ഒരു മോഡലിൽ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസുമായിട്ട് വരാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ലല്ലോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 599 ആണ്, 599 രൂപയാണ് കേട്ടോ. അത് നല്ല അടിപൊളി മെറ്റീരിയലും കാര്യങ്ങളുമാണ്. അപ്പം ആദ്യം കാണിച്ചതിൻ്റെ റേറ്റ് വരുന്നത് അത് നമുക്ക് ജോർജറ്റാണ് വരുന്നത്. അതിൽ വരുന്ന റേറ്റ് വരുന്നത് 499-ഉം ഇത് വന്നിട്ട് 599-ഉമാണ്. അപ്പം നിങ്ങൾ ഐറ്റം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. Okay, thank you. Next വീഡിയോയിൽ വീണ്ടും കാണാം.